ഹലോ ഗൈസ്, ഞാൻ പ്രശാന്ത് വയല. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കൃഷിക്കാരനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ ആ കൃഷിക്കാരനെ പരിചയപ്പെടാം, വാ. ഹലോ സുബിൻ ചേട്ടാ. ഹലോ.
ആ ഹലോ പ്രശാന്ത് ബ്രോ.
ആ ആ ബ്രോ, ഞാൻ ചോദിച്ചാൽ ഇത്ര ചെറുപ്പത്തിലെ ഈ കൃഷിയിലേക്കൊക്കെ തിരിയാൻ എങ്ങനെയാണ് മനസ്സ് മനസ്സ് വന്നത്? കാരണം നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പിള്ളേരിപ്പോൾ ഒരുപാട് ഗെയിമുകളിലും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ തിരിഞ്ഞ് വീട്ടിൽ തന്നെ ചടഞ്ഞു കുത്തിയിരിപ്പാന്ന് നാട്ടിൽ ഓൾറെഡി പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ കാണുന്ന വാഴ മൊത്തം ആ, ഇങ്ങനെ കൃഷി ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ വന്നത് എങ്ങനെയാണ്?
അത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ കഥയാണ്. പണ്ട് ചെറുപ്പത്തിൽ എന്നോട് കാരണവർ കാരണവന്മാർ എന്നോട് പറയുമായിരുന്നു, നീ പഠിക്ക്, സ്കൂളിൽ പോ, പഠിക്ക്, സ്കൂളിൽ പോന്ന്. ഇത് രണ്ടിനോടും എനിക്ക് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് അന്നോട്ട് അവര് പറയുമായിരുന്നു, വല്ലതും വാഴയും വെച്ചാൽ മതി, വല്ലതും വാഴയും വെച്ചാൽ മതി. ഇത് കേട്ട് കേട്ട് മടുത്ത് അവസാനമായപ്പോൾ ഞാൻ പറമ്പ് പാട്ടത്തിനങ്ങ് എടുത്ത് അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെ വാഴയങ്ങ് വെച്ച് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് എണ്ണം ഉണ്ട്.
അപ്പൊ അങ്ങനെയാണ് ഈ വാഴ കൃഷിയിലേക്ക് ഇറങ്ങാൻ കാരണം.
അതെ,
ഈ ഈ ഇങ്ങനെ ഈ കൃഷി ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും നമ്മുടെ തലമുറയോട് പറയാൻ പറ്റിയ എന്തെങ്കിലും ഒരു ഒരു മെസ്സേജ് ഉണ്ടോ?
എനിക്ക് തലമുറയോടല്ല പറയണ്ട, അവരുടെ കാരണവന്മാരോടാണ് പറയേണ്ടത്.
ആ. ഉം.
ഒരിക്കലും മക്കളെ വാഴയെന്ന് വിളിക്കരുത്, അല്ലെങ്കിൽ വാഴ വെച്ചാൽ മതിയെന്ന് പറയരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നെപ്പോലെ ചിലപ്പം അവർ ഏക്കർ കണക്കിന് വാഴ ചിലപ്പം വെച്ച് കളയും. അതിപ്പം പിന്നെ കണ്ടിട്ട് അമ്മമാരും അപ്പന്മാരും തലയെ കൈവച്ചിട്ട് ഒരു കാര്യം ഉണ്ടാകത്തില്ല. അത് not the point.